വന്യജീവി ആക്രമണങ്ങളിൽ ഇരകളായവർക്കുള്ള നഷ്ടപരിഹാര വിഷയത്തിൽ സർക്കാർ ഒത്താശയോടുകൂടിയുള്ള പ്രഹസന സമര നാടകങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി. വന്യജീവി ആക്രമണത്തിന് ഇരയായി മരിക്കുന്നവർക്ക് പത്ത് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരത്തിന് നിയമവ്യവസ്ഥയുണ്ടെങ്കിലും അത് ഔദാര്യമാണെന്ന് വരുത്തി തീർക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുകയാണ്. സമരം സംഘടിപ്പിച്ച ശേഷം നഷ്ടപരിഹാര വിതരണത്തിനായി മന്ത്രിമാർ ഉൾപ്പെടെ രംഗത്ത് വന്ന് ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് എൻ ഹരി വിമർശിച്ചു.
സർക്കാരും അവരുടെ പാർട്ടിയും ഒക്കെ കൂടെ ചേർന്ന് നടക്കുന്ന ഒരു നാടകമുണ്ട് ഈ നമ്മുടെ ഈ നാട്ടിൽ. സാധാരണ രീതിയിൽ ഒരാളെ ആന ആക്രമിക്കുക അല്ലെങ്കിൽ ഒരു കാട്ടുപോത്ത് ആക്രമിച്ചു കഴിഞ്ഞാൽ അവർ ഉടൻ തന്നെ നാട്ടിലിറങ്ങുന്നു. അവരെല്ലാവരും സമരത്തിന്റെ മുൻപന്തിയിലുണ്ടാകുന്നു. അവിടെ കളക്ടർ വരുന്നു, അല്ലെങ്കിൽ ആർ ഡി ഒ വരുന്നു, പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നു, സമരം അവസാനിപ്പിക്കുന്നു. ഇതിപ്പോ എല്ലാ ദിവസവും ഒന്നും രണ്ടും എന്നുള്ള നിലയിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് വലിയ ഒരു പ്രഹസനമാണ്. ഇവിടുത്തെ സാധാരണ പാവപ്പെട്ടവനെ പറ്റിക്കുന്ന ഒരു ഏർപ്പാടാണ് ഇത്.